വളരെ നല്ലൊരു അനുഭവമായിരുന്നു. മനസ്സിന് നല്ല സമാധാനവും സന്തോഷവും തോന്നാറുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എന്നും വ്യത്യസ്തമായ വീഡിയോകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാറുള്ളത്. ഇന്നും അതുപോലുള്ളൊരു വീഡിയോ തന്നെ.
അമ്മ അനുഗ്രഹിച്ച് Pongala വളരെ ഗംഭീരമായിട്ട് നടക്കുമെന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. നോർത്ത് അമേരിക്കയിൽ ന്യൂജേഴ്സിയിൽ കെ എച്ച് എൻ ജെ നടത്തുന്ന ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചുള്ള വിശേഷമാണ് ഇന്നത്തെ വീഡിയോ.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരി നാരായണീ നമോസ്തുതേ.
ഒരു വീഡിയോ ഇടും. അത് നമുക്ക് ആറ്റുകാൽ അമ്പലത്തിൽ നിന്ന് തിരുമേനി നമുക്കൊരു മെസ്സേജ് അയച്ചാണ്.
ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് കെ എച്ച് എൻ ജിയുടെ ട്രസ്റ്റി ബോർഡ് ചെയർ അജിത്താണ്, എൻ്റെ സുഹൃത്തും കൂടിയാണ്.
പാശാങ്കുശപുഷ്പബാണചാപാം അണിമാദ്യഭിരാവൃതാം മയൂഖൈ അതമിത്യേവ വിഭാവേ ഭവാനി.
തിരുമേനി ഇപ്പം നമ്മുടെ സെർമോണിക് ഇതായിട്ട് സിംബോളിക്കായിട്ട് ലാമ്പ് ലൈറ്റ് ചെയ്യും.
കേരള ഹിന്ദു അസോസിയേഷൻ ഓഫ് ന്യൂജേഴ്സിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന Pongala മഹോത്സവത്തിന്റെ ഐതിഹ്യത്തെപ്പറ്റി ഗുരുവായൂരപ്പൻ ടെമ്പിൾ മേൽശാന്തിയോട് നമുക്ക് ചോദിച്ചറിയാം.
കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലെ കിള്ളിയാറിന്റെ സമീപത്തിൽ വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന വാർഷിക മഹോത്സവമാണ് ആറ്റുകാൽ Pongala. ശാക്തേയ പ്രതിഷ്ഠയായ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദി പരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്.
ഈ തവണത്തെ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളായിരുന്നു.
ഷിജോ, നമ്മൾ കഴിഞ്ഞ വർഷവും ഷിജോയും ടീമും വന്ന് പൊങ്കാല ഇവിടെ കവർ ചെയ്യായിരുന്നു.
അത് ഒത്തിരി ഒത്തിരി ആളുകളിലേക്ക് എത്തി.
ഒരുപാട് ഒരുപാട് അത് റീച്ച് അപാരമായിരുന്നു. ആൻഡ് കഴിഞ്ഞ വർഷത്തേനെക്കാട്ടിലും ഓവർ ഹൺഡ്രഡ് ലേഡീസ്, അതായത് മുന്നൂറ്റി അൻപതിൽ പരം ലേഡീസ് വന്ന് ഇന്നിവിടെ വ്രതമെടുത്ത് വ്രതമനുഷ്ഠിച്ച് ആറ്റുകാലമ്മയുടെ പൊങ്കാല ഇടുകയാണ്. ഇത് നോർത്ത് അമേരിക്കയിലേക്കും ഏറ്റവും വലിയ പൊങ്കാലയാണ്.
മകരം കുംഭം മാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രത്തിന്റെ ഒൻപതാമത്തെ ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നത്.
And other thing is that ഇത് ജസ്റ്റ് ന്യൂജേഴ്സി മാത്രമല്ല, നമുക്ക് ഒഹായോ എന്ന് വരെ ആളുകൾ വരുന്നുണ്ട്. All the way from Ohio, Maryland, Boston, further south, ഈ കംപ്ലീറ്റ്ലി ഈസ്റ്റ് കോസ്റ്റ്, ഈസ്റ്റേൺ സീ ബോർഡിൽ നിന്ന് എല്ലായിടത്തു നിന്നുള്ള ആളുകൾ ഇന്ന് പൊങ്കാല ഇടാൻ വരുന്നുണ്ട്. ഇവിടുത്തെ ഗുരുവായൂരപ്പൻ ടെമ്പിൾ നമുക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി തരുന്നുണ്ട്. അവർ വന്നാൽ മാത്രം മതി. കഴിഞ്ഞ വർഷം പറഞ്ഞ പോലെ തന്നെ as we do back home, we do everything here, except that വിറകടുപ്പല്ലാത്തത് കൊണ്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗ യൂസ് ചെയ്തെന്നുള്ളതാണ്.
തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തോട് സൗമ്യമുള്ള ആറ്റുകാലമ്മയുടെ തോറ്റംപാട്ടിൽ വടക്കം കൊല്ലത്തെ കന്യാവ് ഉഗ്രമായ കാളീരൂപം കൊണ്ട് തൻ്റെ ഭർത്താവിനെ അന്യായമായി കൊല ചെയ്ത് പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം ശിരസ് കൈലാസത്തിൽ ശ്രീ മഹാദേവന് സമർപ്പിക്കുന്ന ഭാഗം പാടിയാണ് പൊങ്കാല മഹോത്സവം ആരംഭിക്കുന്നത്.
ഇത് ആളുകൾ എല്ലാ വർഷവും നോക്കിയിരുന്ന് നമ്മളോട് വിളിച്ച് ചോദിച്ച് ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ വേണമെന്നും പറഞ്ഞ് വരുന്ന ഒരു ഇവൻ്റാണ്.
ഇതിപ്പോൾ എൻ്റേത് രണ്ടാമത്തെയാണ്. ആ അപ്പം വരും കൊല്ലങ്ങളിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അത് മുമ്പേക്ക് നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ആറ്റുകാൽ പൊങ്കാല അമേരിക്കൻ ഐക്യനാടുകളിലും യു കെ, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങിയ മലയാളികളുടെ സാന്നിധ്യമുള്ള ഓരോ വിദേശ രാജ്യങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും ആറ്റുകാൽ പൊങ്കാല നടന്നു വരുന്നുണ്ട്.
ആറ് വർഷം മുമ്പ് ചെറുതായിട്ട് ആരംഭിച്ച്
ഇരുപത് പേരെ കൊണ്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു പൊങ്കാലയായിരുന്നു. അത് ഇരുപതായി, നാൽപ്പതായി, നൂറായി, ഇന്നിപ്പം ഓവർ ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റിയിൽ എത്തി നിൽക്കുകയാണ്.
വീണ്ടും വീണ്ടും വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ വന്നിട്ട് രണ്ടാം തവണയാണ്.
ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ വരാൻ പറ്റി, ചെയ്യാൻ പറ്റി.
ഇതെൻ്റെ ആറാമത്തെ വർഷമാണ് Pongala ഇടുന്നത്. കെ എച്ച് എൻ ജെ ആണ് ഇത് നടത്തിക്കൊണ്ട് വരുന്നത്. നല്ല രീതിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. So I have to thank K H N J for this.
Thiruvananthapuram കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ പൊങ്കാലയാണ് Kerala Hindu Association of New Jersey K H N J നടത്തിവരുന്ന ആറാമത്തെ Pongala മഹോത്സവം. സ്ത്രീകളുടെ വളരെ വലിയ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവി ക്ഷേത്രം ഇന്ന് അമേരിക്കയിലും വന്നിട്ടുണ്ട്. ഓരോ മലയാളിയും വളരെ അഭിമാനത്തോടു കൂടെ പറയേണ്ട ഉത്സവമാണ് Pongala മഹോത്സവം. അതിലുപരി ശ്രീ അനന്തപത്മനാഭസ്വാമി എല്ലാ കൊല്ലവും വർഷത്തിൽ രണ്ട് ദിവസം ആറാട്ട് ഉത്സവത്തിനായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനകത്തുകൂടെ ശ്രീ പത്മനാഭസ്വാമി ശംഖുമുഖം സമുദ്രത്തിൽ ആറാടാൻ പോകുന്നു എന്ന് പറയുന്നത് ഓരോ മലയാളികളുടെയും വളരെ അഭിമാനമായ ഒരു മുഹൂർത്തമാണ്. ആറ്റുകാലമ്മ എന്ന് പറയുന്നത് ശ്രീ പത്മനാഭന്റെ സഹോദരി പോലെയാണ്. ലളിതാ സഹസ്രനാമത്തിൽ അന്തർഭൂതമായ ശ്രീ പത്മനാഭ സഹോദരിയൈ നമഃ എന്ന് പറയുന്നത് പോലെ ശ്രീ പത്മനാഭന്റെ സഹോദരി ഭാവത്തിലുള്ള ശ്രീ ആറ്റുകാലമ്മ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്ക് തെക്ക് കോർണറായ ആഗ്നേയ ഭാഗത്തിൽ സ്ഥിതി ചെയ്യപ്പെടുന്നു, കിള്ളിയാറിന്റെ സമീപത്ത്.
വളരെ ഭംഗിയായിട്ട് ഓർഗനൈസ് ചെയ്ത ഒരു പൊങ്കാലയാണ്. മുന്നൂറ്റി അമ്പത് തൊട്ട് നാനൂറ് പേര് വരെ ഇന്ന് Pongala ഇവിടെ ഇട്ടു. ആ, എ- എല്ലാം ഭംഗിയായിട്ട്, ഇതിപ്പോ നാലാമത്തെ ബാച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. സോ എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു, ദേവിയുടെ അനുഗ്രഹം.
വളരെ വലിയ രീതിയിൽ നടന്നു വരുന്നൊരു ഉത്സവമാണ് Pongala മഹോത്സവം. ഇതിൽ എല്ലാ ഭക്തജനങ്ങൾക്കും അമേരിക്കയിലും വിദേ സ്വ വിദേശത്തിൽ വന്നിട്ടും നമ്മുടെ ആചാരങ്ങളെ വിടാതെ കൈപിടിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ആറ്റുകാലമ്മയുടെ പരിപൂർണ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരി നാരായണീ നമോസ്തുതേ.